Tirur തെക്കൻ കുറ്റൂർ അൻസാർ സുന്ന മദ്രസയിൽ ഒരുക്കിയ ലീഡർ തെരഞ്ഞെടുപ്പ് വിദ്യാർത്ഥികൾക്ക് വേറിട്ട അനുഭവമായി. സദർ മുഅല്ലിം മുഹമ്മദ് അലി നയീമി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കുട്ടികളിലെ സർഗ കലാവാസനകൾ മെച്ചപ്പെടുത്തുക, മദ്രസ സാഹിത്യ സമാജം ഉൾപ്പെടെ മറ്റു വിഷയങ്ങളിൽ കുട്ടികളെ മികവുറ്റവരാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് മദ്രസ ലീഡർ തെരഞ്ഞെടുപ്പ് നടത്തിയത്. സദർ മുഅല്ലിം മുഹമ്മദ് അലി നയീമി പ്രവർത്തനങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ഈ മദ്രസയുടെ ആൺകുട്ടികളിൽ നിന്നുള്ള ലീഡറെയും പെൺകുട്ടികളിൽ നിന്ന ലീഡറെയും കണ്ടെത്തി നമ്മുടെ മദ്രസയുടെ പുരോഗമനത്തിന് വേണ്ടി കുട്ടികളുടെ പഠനങ്ങൾക്കും മറ്റു ഓരോ അവരുടെ മറഞ്ഞു കിടക്കുന്ന ഓരോ പ്രധാനപ്പെട്ട ഏതെല്ലാം കലകളുണ്ടോ അതൊക്കെ കൊണ്ടുവരുന്നതിന് വേണ്ടി മദ്രസയുടെ ഉന്നമനത്തിന് വേണ്ടി ഇൻഷാ അള്ളാ മദ്രസയിൽ വെച്ച് കുട്ടികളെ അതിനെ ലീഡേഴ്സിനെ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്.
ചിഹ്നങ്ങൾ നൽകിയായിരുന്നു തെരഞ്ഞെടുപ്പ്. 10 സ്ഥാനാർത്ഥികളാണ് മത്സരിച്ചത്. ഒടുവിൽ KPA Sinan, KPA Hiba എന്നിവർ ലീഡർമാരായി തെരഞ്ഞെടുക്കപ്പെട്ടു. മുഹമ്മദ് ഷബീർ സഖാഫി, ശിഹാബുദ്ദീൻ മഹ്മൂദി, യഹിയ ഹിഷാമി, യൂസഫ് മുസ്ലിയാർ, മുഷ്താഖ് അലി സഖാഫി തുടങ്ങിയവർ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചു.
പെൺകുട്ടികളുടെ ഭാഗത്തു നിന്നും ആൺകുട്ടികളുടെ ഭാഗത്തു നിന്നും പ്രത്യേകമായി ചിഹ്നങ്ങൾ വെച്ചുകൊണ്ട് മത്സരങ്ങൾ നടത്തി. ആ തെരഞ്ഞെടുപ്പിൽ ആൺകുട്ടികളുടെ ഭാഗത്ത് ബാഗ് ചിഹ്നത്തിനാണ് കൂടുതൽ വോട്ട് കിട്ടിയത്. മുഹമ്മദ് സിനാൻ KP എന്ന് പറയുന്ന വിദ്യാർത്ഥിയാണ് അവിടെ ലീഡറായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. പെൺകുട്ടികളുടെ ഭാഗത്ത് ബലൂണായിരുന്നു ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ ചിഹ്നം. അതിൽ ഫാത്തിമ ഹിബ KP എന്ന പെൺകുട്ടിയാണ്.
News bureau, Tirur.
For more details, contact 9847025925.